ഹായ് ഫ്രണ്ട്സ്, ഞാൻ Hameed Faisey. നമ്മൾ ഇന്ന് പങ്കുവയ്ക്കുന്നത് മുഗൾ ചക്രവർത്തിമാരുടെ പേരുകൾ ഓർത്ത് വയ്ക്കാനുള്ള ഒരു ടെക്നിക്കാണ്. അതിനായി നമ്മൾ ആദ്യം ഓർത്ത് വയ്ക്കേണ്ട ടെക്നിക്കിന്റെ ഒരു കോഡുണ്ട്, B H A J S A, Bajsa എന്നാണ് ആ കോഡ്. ഇത് നമുക്കിനി ഓർഡറായിട്ട് ഓരോ മുഗൾ ചക്രവർത്തിമാരുടെയും പേരുകൾ നോക്കാം. ബി എന്ന് പറയുന്നത് ബാബർ, ബാബർ. എച്ച് എന്ന് പറയുമ്പോൾ Humayun, A Akbar, Akbar, J Jahangir, S S Shah Jahan, A last A A Aurangzeb, Aurangzeb. അപ്പോൾ നമുക്ക് ഈ കോഡ് ഓർത്ത് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മുഗൾ ചക്രവർത്തിമാരുടെ പേരുകൾ എളുപ്പത്തിൽ നമുക്ക് മനസ്സിലേക്ക് ബൈ ഹാർട്ടായിട്ട് ചെയ്യാൻ പറ്റും. അതായത് ബി എന്ന് വായിച്ചിട്ടുണ്ടെങ്കിൽ Babur, H Humayun, A Akbar, J Jahangir, S Shah Jahan, A Aurangzeb. അതായത് ബാബറിന്റെ മകനാണ് ഹുമയൂൺ, ഹുമയൂണിന്റെ മകനാണ് അക്ബർ, അക്ബറിന്റെ മകനാണ് ജഹാംഗീർ, ജഹാംഗീറിന്റെ മകൻ ഷാജഹാൻ, ഷാജഹാന്റെ മകനാണ് ഔറംഗസീബ്. മുഗൾ ചക്രവർത്തിമാരുടെ പേരുകൾ എളുപ്പത്തിൽ മനസ്സിൽ ഓർത്ത് വയ്ക്കാനുള്ള ഒരു ടെക്നിക്കാണിത്. ഓക്കെ.